ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ letter challenge ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം എൻ്റെ പേര് തന്നെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ പേര് ചന്ദന എന്നാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ലെറ്ററായ സി വെച്ച് തുടങ്ങാം. സി ആണ്. അപ്പോൾ ഞാൻ സിക്ക് എടുത്തിരിക്കുന്നത് കാഷ്യൂസ് ആണ്. അപ്പോൾ നമുക്ക് കാഷ്യൂസ് കഴിക്കാം. എൻ്റെ നെക്സ്റ്റ് letter H ആണ്. എച്ചിന് ഞാൻ എടുത്തിരിക്കുന്നത് ഹണിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ള സാധനങ്ങൾ തന്നെയാണ് എടുക്കാൻ ശ്രമിച്ചേക്കുന്നത്. ഒന്നും വാങ്ങാൻ പോയിട്ടില്ല ഞാൻ. അപ്പോൾ ഉള്ളത് വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഹണി. നെക്സ്റ്റ് എ അച്ചപ്പം. ഇവിടെ ഉണ്ടാക്കിയ അച്ചപ്പമാണ്. ഞാൻ പുറത്ത് വെച്ച് തണുത്ത് പോയി. നെക്സ്റ്റ് എൻ ആണ്. അപ്പോൾ എന്നിന് ഞാൻ നട്ട്സാണ് എടുത്തിരിക്കുന്നത്. നട്ട്സ് കഴിക്കാം. ഡി ആണ്. എനിക്ക് ഡി വെച്ച് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഡ്രൈഡ് ഫിഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡി വെച്ചിട്ട് ഡ്രൈഡ് ഫിഗാണ് കഴിക്കാൻ പോകുന്നത്. നമ്മുടെ അത്തിപ്പഴമില്ലേ അത്. അപ്പോൾ നെക്സ്റ്റ് letter എ ആണ്. അപ്പോൾ ഞാൻ എക്ക് എടുത്തിരിക്കുന്ന അവലാണ്. നമുക്ക് അവൽ കഴിക്കാം. അപ്പോൾ അടുത്തത് എൻ ആണ്. എൻ വെച്ച് ഞാൻ വീട്ടിലെല്ലാം നോക്കി. അപ്പോൾ എനിക്ക് കിട്ടിയത് നറുനീണ്ടി സത്തില്ലേ, അതാണ്. അപ്പോൾ ഞാനത് കുറച്ച് കഴിക്കാൻ പോവാണ്. ലാസ്റ്റായിട്ട് എ ആണ്. അപ്പോൾ എക്ക് ഞാൻ അച്ചാറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പുളി അച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മിപ്പുളി അച്ചാറില്ലേ, അപ്പോൾ ലാസ്റ്റ് ഞാൻ അതാണ് കഴിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും പേര് വെച്ചിട്ട് challenge ചെയ്യണമെങ്കിൽ നിങ്ങളുടെ പേര് അടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നവരെ ബൈ.